അങ്ങനെ നമ്മുടെ ജയ്ഹിന്ദിന്റെ കാരവൻ യാത്രാ സംഘം ഞങ്ങൾ ഇപ്പോൾ എത്തിയിരിക്കുന്നത് കോന്നിയിലെ, പത്തനംതിട്ട കോന്നിയിലെ പ്രസിദ്ധമായ ആനക്കൊട്ടിലാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ നമുക്ക് മനോഹരമായ കാഴ്ചകൾ, ഇവിടെ ഒട്ടനവധി കുട്ടികളൊക്കെ തന്നെ ഈ ആനകളെ കാണുന്നതിന് വേണ്ടി എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത് ഈ ആനക്കൊട്ടിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ആനയാണ് കൃഷ്ണ എന്ന് പറയുന്ന ആനയാണ്. 13-കാരനായ ആനയാണ് കൃഷ്ണ. പക്ഷേ അവൻ കുട്ടിക്കൊമ്പൻ ഇപ്പോൾ അല്പം ശൗര്യത്തിലാണ്, മദപ്പാടിലാണ്. അങ്ങനെ ആ മദപ്പാടിലാണ്, സൂക്ഷിക്കണം എന്നൊക്കെയുള്ള ബോർഡുകളൊക്കെ തന്നെ ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് ചുറ്റും കാണാം, ആ കുട്ടിക്കൂട്ടങ്ങളൊക്കെ തന്നെ ഈ ആനകളെ കാണുന്നതിന് വേണ്ടി എത്തിയിട്ടുണ്ട്. എവിടുന്നാ മക്കളെ വരുന്നത്?
കല്ലറ പാങ്ങോട്.
കല്ലറ പാങ്ങോട്, തിരുവനന്തപുരം. അവിടുന്ന് എങ്ങനെ വന്ന്? സ്കൂളിൽ വന്നതാണോ അതോ ട്യൂഷൻ സെന്ററിൽ നിന്ന് ഇത് കാണാനായിട്ട് വന്നു, ആനയെ കാണാനായിട്ട്? ഓ, കണ്ടോ എത്ര ആനകളുണ്ട് ഇവിടെ?
ഇവിടെ 4.
4 ആനകളെ കണ്ടു. ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ആന?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല കുറെ ആനകളെ പരിചയപ്പെടാൻ പറ്റി. ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ പല
ആനകളെ കാണാൻ പറ്റുന്ന
ഇത്രയും ആനകളെ ഒരുമിച്ച്
കണ്ടു, ഹാപ്പിയായി. അപ്പൊ നമുക്ക് ബാക്കി ആനകളെ കൂടെ ഒന്ന് കണ്ട് ആനകളുടെ ഒക്കെ ഒരു വിശേഷമൊക്കെ ഒന്ന് പറഞ്ഞു പോവാം. ഇത് മീന എന്ന് പറയുന്ന ആനയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. 34 വയസ്സുള്ള ആനയാണ് മീന. മീനയെ കോന്നി ഡിവിഷനിലെ എണ്ണപ്പാറ റേഞ്ചിൽ നിന്ന് തുറയൂർ ഭാഗത്ത് നിന്ന് 1991 ലഭിച്ച ആനയാണ് മീന. ഓക്കെ, അടുത്ത ആന, അടുത്ത ആരാണ്? പ്രിയദർശിനി. പ്രിയദർശിനി 43 വയസ്സല്ലേ? എവിടുന്നാ കിട്ടിയത്? 42 വയസ്സുള്ള. അപ്പൊ പ്രിയദർശിനിയാണ് ഇവിടുത്തെ ഏറ്റവും പ്രായം കൂടിയ ആന. ഓക്കെ ഓക്കെ. അങ്ങനെ പ്രിയദർശിനിയെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി അടുത്ത ആന ആരാണ്? ഈവ. അപ്പൊ നിങ്ങളെല്ലാ ആനകളെയും പരിചയപ്പെട്ട്. ഈവ ഇച്ചിരി ബഹളമാണെന്ന് തോന്നുന്നു അല്ലേ? ഇടയ്ക്കിടയ്ക്ക് വിരട്ടുന്നുണ്ടല്ലേ? അങ്ങനെ ഈവയെ നമ്മൾ കണ്ടു കഴിഞ്ഞു. 23 വയസ്സുള്ള. ഇവിടെ നമുക്ക് കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞു തരാം എന്ന് പറഞ്ഞ ഈ ഫോറസ്റ്റിന്റെ ഉദ്യോഗസ്ഥനുണ്ട്. അദ്ദേഹം കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. വരൂ സാർ. അതേ ഇക്കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് 10-26 ആനകൾ പണ്ടുണ്ടായിരുന്നു. ഇപ്പം 4 ആനകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഇപ്പൊ എങ്ങനെയാണ് ആനയൊന്നും കിട്ടുന്നില്ല? എങ്ങനെയാണ്?
ആനപിടുത്തം നിരോധിച്ചു. നമ്മുടെ 1972 വന്യജീവി സംരക്ഷണ നിയമപ്രകാരം തന്നെ ആനകൾ എന്ന് പറയുന്നത് ഷെഡ്യൂൾ 1 വരുന്ന ജീവിയാണ്. അപ്പൊ അതിനെ ഇങ്ങനെ പിടിക്കാനോ ഉപദ്രവിക്കാനോ മറ്റു കാര്യങ്ങളോ ചെയ്യാൻ പാടില്ല. ആനപിടുത്തം നിരോധിച്ചോടി ഇവിടത്തേക്കുള്ള ആനകളുടെ വരവ് കുറഞ്ഞു. പിന്നെ നമുക്കിങ്ങനെ ഒറ്റപ്പെട്ട് കിട്ടുന്ന കുട്ടിയാനകളെ പരിപാലിച്ച് പോരുന്നൊരു സ്ഥാപനമായിട്ട് മാറിയിട്ടുണ്ട്. അടുത്ത സമയം വരെ ഒരു കുഞ്ഞാന ഇവിടെ ഉണ്ടായിരുന്നു. പച്ചയ്യപ്പൻ എന്നായിരുന്നു അതിന് പേര് കൊടുത്തത്. 4 വയസ്സ് വരെ അത് ഈ കൂട്ടിലുണ്ടായിരുന്നു.
അടുത്ത കാലത്ത് ചരിഞ്ഞല്ലേ?
അടുത്ത കാലത്ത് ചരിഞ്ഞ് ഹെർപ്പിസ് എന്ന് പറയുന്ന ഒരു വൈറസ് ആയിരുന്നു അതിന്റെ കാരണമായിട്ടുള്ളത്. കുട്ടിയാനകളെന്ന് പറഞ്ഞാൽ ഒറ്റപ്പെട്ട് കിട്ടുന്നത് കഴിവതും അങ്ങനെ കൂടുതലായിട്ടും രക്ഷപ്പെടാനുള്ള സാധ്യതയില്ല. ഇവിടെ വന്നിടത്തോളം അങ്ങനെയാണ് നമ്മൾ കണ്ടുവരുന്നത്.
കാണും
ഈ മറ്റു തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളൊക്കെ ഉള്ളതിനെ ആയിരിക്കും അവർ ഈ ഗ്രൂപ്പിൽ നിന്ന് പുറന്തള്ളുന്നത്.
മാറ്റുക.
അപ്പോൾ അവരൊക്കെ കൂടുതലും അങ്ങനെ രക്ഷപ്പെടാനുള്ള സാധ്യത കുറവാണ്. പിന്നെ ബാക്കിയുള്ളവരെല്ലാം കുട്ടിക്കാലത്ത് തന്നെ നമ്മുടെ പല സ്ഥലങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുള്ളതാണ്. ഇവരൊക്കെ അങ്ങനെ രക്ഷപ്പെട്ട് വന്ന കൂട്ടത്തിലുള്ളവരാണ്. ഇവരെ നമ്മൾ നല്ല രീതിയിലാണ് ഇവിടെ പരിപാലിക്കുന്നത്. ഒരു ദിവസം ഏതാണ്ട് ഡോക്ടറുടെ, നമുക്കൊരു വെറ്റിനറി ഓഫീസുണ്ട് ഇവിടെ, ഫോറസ്റ്റ് വെറ്റിനറി ഓഫീസറുണ്ട്. അദ്ദേഹത്തിന്റെ നിർദ്ദേശാനുസരണമുള്ള ഫുഡുകളാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഓരോ ആനകൾക്കും ഓരോ തരത്തിലുള്ള അളവിലുള്ള ഭക്ഷണങ്ങളാണ് കൊടുക്കുന്നത്. അപ്പം
നമുക്ക് ഈ ആനകളെയൊക്കെ പണ്ട് ഇടുന്ന കൂടുകളൊക്കെ ഇല്ലേ, ഒന്ന് താഴെ തബ നമുക്ക് അങ്ങോട്ട് ആന കൂട്ടിലേക്കൊന്ന്.
ആനയുടെ 1942 ഇവിടെ ഈ ആനക്കൂട് നിലവിൽ വന്നിട്ടുള്ളത്.
ആ
അതിനു മുമ്പ് ഖെദ്ദാന്ന് പറഞ്ഞൊരു സമ്പ്രദായത്തിൽ കൂടിയായിരുന്നു ആനകളെ ഇവിടെ പിടിച്ചുകൊണ്ട് വരാറുള്ളത്.
ആ
ഗ്രൂപ്പായിട്ടുള്ള ആനകളെ ഒന്നിച്ച് നമ്മൾ ഭയപ്പെടുത്തി ഓടിച്ച് ഒരു പ്രത്യേക സ്ഥലത്ത് എത്തിച്ചിട്ട് അവരെ അടച്ചിട്ടിട്ട് അതിനകത്തിൽ നിന്ന് സെലക്ട് ചെയ്ത ആനകളെ കൊണ്ടുവന്ന് പരിപാലിക്കുമായിരുന്നു. അപ്പൊ അങ്ങനെ പരിപാലിക്കുന്ന ഒരേ സമയം 6 ആനകളെ നമ്മുടെ ഈ കൂട്ടില് നമുക്ക് അതായത് മെരുക്കിയെടുക്കാൻ സാധിക്കുമായിരുന്നു.
പരിപാലിക്കാൻ. ഓ അങ്ങനെ. ആ ആ
മെരുക്കിയെടുക്കുക എന്നാണ്, അല്ലാതെ ഇണക്കിയെടുക്കുക എന്നല്ല, മെരുക്കിയെടുക്കുക എന്നാണ് പറയുന്നത്.
ആ ആ
കാരണം അതേ രീതിയിലായിരുന്നു അതിനെ അങ്ങനെ പേടിപ്പെടുത്തിയും ഭീഷണി എന്താ പരിക്കേൽപ്പിച്ചുമൊക്കെ ആയിരുന്നു ഒരു കാലഘട്ടത്തിൽ മെരുക്കിയെടുത്തിരുന്നത്. അപ്പൊ അതിനുശേഷം പിന്നീട് വന്ന ഒരു സമയം എന്ന് പറഞ്ഞാൽ ആനകളെ പിടുത്തം കുറഞ്ഞു. അതിനുശേഷം ആനകൾ എത്താനില്ലാതായി. പിന്നെ അന്നത്തെ കാലത്ത് കൂപ്പിലേക്കുള്ള തടി പണികൾക്കും മറ്റേതിനുമായിട്ട് അതുപോലെ ഉത്സവങ്ങൾക്ക് രാജാക്കന്മാര് വലിയ ധനവാന്മാർ അവരുടെ പ്രൗഢി കാണിക്കാനൊക്കെ ആനകളെ ആവശ്യമുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് അതിനെയൊക്കെ അങ്ങനെ ഇവർ പിടിച്ചിരുന്നു ഒരുപാടായിട്ട്. അപ്പം അതിനുശേഷം ആനപിടുത്തം നിരോധിച്ചു. ഇവിടെ ആനകളുടെ എണ്ണം കുറഞ്ഞു. ഒരേ സമയത്ത് 6 ആനകളെ നമുക്ക് മെരുക്കി എടുക്കാൻ സാധിക്കുമായിരുന്നു.
എടുക്കാൻ കഴിയും.
അങ്ങനെ മെരുക്കിയ ആനകൾ ഒരു 10-26 എണ്ണത്തോളം ഈ കോമ്പൗണ്ടിൽ ഇങ്ങനെ പല സ്ഥലങ്ങളിലായിട്ട് തളച്ചിട്ട് അവരെ നിർത്തിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ പഴയ കാലത്ത് ആദ്യ കാലത്തൊക്കെ ഇവിടെയും വനമേഖലയായിരുന്നല്ലോ. ഒരു സമയത്ത് ആനകൾ കൂടുതലായിട്ട് ഈ കോന്നി മേഖലയിലുള്ള ആനകൾക്ക് സൗന്ദര്യം കൂടുതലാണെന്നാണ് പറയുന്നത്.
ഓ അത് ശരി.
അങ്ങനെ സർക്കാരിന്റെ നല്ലൊരു വരുമാനം കൂടിയായിരുന്നു അന്നത്തെ കാലത്ത്. ആനകളെ പിടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റുമായിരുന്നു.
അങ്ങനെയൊക്കെയാണ് കൂടുതൽ ആനകളെ കോന്നിയിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ആനപിടുത്തം കൂടുതൽ എത്തിക്കാനുള്ള ഒരു അതിന്റെ വരുമാനം ഉണ്ടായിരുന്നു.
ആകർഷിക്കാൻ കഴിഞ്ഞത്. ഇത് ഓ
പിടിക്കുന്ന ആൾക്കാർക്ക് അതിന്റെ വരുമാനം ഉണ്ടായിരുന്നു. സർക്കാരിന് അന്നത്തെ രാജഭരണകാലവും അതിനുശേഷം വന്ന സർക്കാരുകൾക്ക് വരുമാനവും കൂടിയായിരുന്നു.
തീർച്ചയായിട്ടും.
അപ്പം അതായിരുന്നു കമ്പകം എന്ന് പറയുന്ന തടി വെച്ചാണ് നമ്മുടെ ഈ കൂട് പ്രത്യേകതരം കൂട് നിർമ്മിച്ചിട്ടുള്ളത്.
ഈ പ്രത്യേക തരം കൂട് അല്ലേ?
കാരണം ആന ശക്തിയായിട്ട് ഇടിച്ചാൽ പോലും ഒടിഞ്ഞു പോകാത്ത തരത്തിലുള്ള തടി ഉപയോഗിച്ചിട്ടാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്.
കൂട് ഈ പിടിച്ചോണ്ട് വരുമ്പോ അതിനെ വലിയ ശൗര്യമൊക്കെ ആയിരിക്കല്ലേ?
അന്ന് ഈ കോന്നിക്കാർക്ക് ഭയങ്കര ഉത്സവമായിരിക്കും ആ ദിവസം എന്ന് പറഞ്ഞാൽ. ഓണത്തിനെക്കാട്ടി വലിയ ആഘോഷമായിരുന്നു. കോന്നിക്കാരെല്ലാം കൂടെ ഇളകുമായിരുന്നു.
ഒരു ആനയെ കിട്ടുന്ന ദിവസം.
ഈ റോഡ് വഴി അന്ന് ഈ വണ്ടിമാർഗമൊന്നുമല്ല, ഇവരെ പിടിച്ച് ബന്ധനസ്ഥരാക്കി രണ്ടോ മൂന്നോ കുങ്കിയാനികളുടെ അകമ്പടിയോടുകൂടിയായിരിക്കും ഇവരെ ഇതിനെ ഈ കോന്നിയിലേക്ക് ആനയിച്ചുകൊണ്ട് വരുന്നത്.
ആ ആ ആ
അന്നേരം ഈ സമയത്ത് ഈ ഭാഗത്തുള്ള മുഴുവൻ ആൾക്കാരും ഒരേപോലെ ആഘോഷത്തിമിർപ്പിലായിരിക്കും.
ഉം ഉം ഉം
ആനകൾ എത്തുന്നു പറയുന്ന പഴയ ഫോട്ടോയൊക്കെ ഉണ്ട്, പഴയ കാലത്തെ ഫോട്ടോകളൊക്കെ പലയിടത്തും ഉണ്ട്.
ഉം ഉം ഉം
അപ്പൊ ഈ കോന്നി മേഖലയിലേക്ക് ആനയെ എത്തിക്കുമ്പം അവിടെ നിന്നുള്ള ആൾക്കാർ മുഴുവനും എത്തും ആനയെ കാണാനും അതിന്റെ കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ ആയിട്ട്.
ഉം ഉം ആ
അപ്പം അതിനെ പ്രത്യേകം ഏർപ്പാട് ചെയ്തിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരും അത് പരിശീലകരും അന്നുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ സംഭവം ഇല്ലാതായി.
ഓ
ഇപ്പൊ ഉള്ളത് നമുക്കെന്ന് പറഞ്ഞാൽ ആനകളെ കൂടുതൽ പരിചരിപ്പിക്കുന്നത് ഈ മുത്തങ്ങ എന്ന് പറയുന്ന സ്ഥലത്തും ആ സ്ഥലങ്ങളിലാണ് ഇപ്പൊ കൂടുതലായിട്ട് ആനകളെ അങ്ങനെ പരിശീലിപ്പിക്കുന്നത്.
ആ മുത്തങ്ങ ആന പരിശീലിപ്പിക്കുന്നു. ആ
ഇവിടെ പിന്നെ ഇവിടെ 3 പാപ്പാന്മാരുണ്ട് നമുക്ക് സ്ഥിരമായിട്ടുള്ള.
ആ
പിന്നല്ലാതെ താൽക്കാലികക്കാരായിട്ടുള്ള 5 പേരുമുണ്ട്.
മറ്റ് ആ ആ
ഒരാനയ്ക്ക് 2 പാപ്പാന്മാർ വീതമാണ് നമ്മൾ ഏർപ്പാട് ചെയ്തിട്ടുള്ളത്.
ആ
2 പാപ്പാന്മാരെന്ന് പറയുമ്പോൾ അവര് ഒരാള് അതിന്റെ പാപ്പാനും മറ്റേ ആൾ അതിന്റെ കാവടി എന്ന് പറയും, അസിസ്റ്റന്റ് മാഹോട്ട്.
ഓ ആ ആ
അപ്പം രണ്ടുപേർക്കും സർക്കാരിൽ നിന്നാണ് ശമ്പളം.
ശമ്പളം. ആ ഉം
3 പേര് സ്ഥിരപ്പെട്ടവരുണ്ട്, അല്ലാതെ ബാക്കിയുള്ളവർ സ്ഥിരപ്പെടാത്ത ആൾക്കാർ.
ഉം ഉം ഇതാണ് ആനയുടെ കൂടല്ലേ?
പിന്നെ ഇതാണ് നമ്മുടെ പഴയ 1942-ലാണ് ഈ കൂട് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. അതിനു മുമ്പ് ഇവിടെ അവിടെ മഞ്ഞക്കടമ്പെന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു ആദ്യത്തെ കൂടുണ്ടായിരുന്നത്. അപ്പം ഒരേ സമയത്ത് 6 ആനകളെ ഇതിനകത്ത് നിന്നിട്ട് മെരുക്കി പരിശീലിപ്പിക്കാൻ സാധിക്കുമായിരുന്നു. അങ്ങനെ 6 ആനകളും നിന്ന് പരിശീലിച്ച ഒരു കൂടാണ്.
കൂടാണ്.
ഇപ്പൊ അത് കുറച്ച് കാലപ്പഴക്കമുണ്ട് ഇതിന്.
ഇവിടെ ഈ സിനിമ ഷൂട്ടിംഗ് ഒക്കെ വരത്തില്ല?
ഒന്ന് ഉണ്ടുണ്ട്.
ഉണ്ടായിരുന്നു.
പഴയ കാലത്ത് പ്രായിക്കരപ്പാപ്പാൻ എന്ന് പറഞ്ഞ ഫേമസ് ആയിട്ടുള്ള ഒരു സിനിമ അവനെ നമുക്ക് അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
ആ ആ ആ
നമ്മൾ കുറെ സിനിമകൾ, ആനകളെ സംബന്ധിച്ച കുറെ സിനിമകൾ പഴയ കാലത്തുണ്ടായിരുന്നല്ലോ.
ആ അത് ശരി ശരി. ആ ആ ആ ഉം ഉം
ഗുരുവായൂർ കേശവനെ, പ്രായിക്കരപ്പാപ്പാനെ, അങ്ങനെ ആനക്കഥകൾ മാത്രം അടങ്ങിയിട്ടുള്ള കുറെ സിനിമകളുണ്ട് നമ്മുടെ kerala ത്തിൽ.
സിനിമകളുണ്ടായിരുന്നു.
അപ്പൊ അതിനകത്ത് പ്രായിക്കരപ്പാപ്പാൻ എന്ന് പറയുന്ന സിനിമ മെയിനായിട്ടും ഈ കോന്നി ആനക്കൂടും പരിസരവുമാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്.
ഓ അതാണ്. ആ ആ കൃത്യമായി ആനകൾക്ക് ഭക്ഷണം അല്ലെങ്കിൽ കാട്ടിൽ അവർക്ക് മതിയായ ഭക്ഷണമൊക്കെ ലഭിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാകുമ്പോഴായിരിക്കുമല്ലോ അവർ തീറ്റ തേടി അവർ ഇറങ്ങി.
എന്തോ കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടുള്ള സംഭവമായിരിക്കാം.
ആ വരൂ, നമുക്ക് ഞങ്ങളൊരു കാരവൺ യാത്രയുമായി ബന്ധപ്പെട്ടാണ് ജയ്ഹിന്ദ് വാർത്താ സംഘം ഇവിടെ എത്തിയിരിക്കുന്നത്. നമ്മുടെ കാരവനൊക്കെ ഒന്ന് സന്ദർശിക്കുന്നതിന് വേണ്ടി എല്ലാവരെയും സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. വരൂ. തീർച്ചയായും ജയ്ഹിന്ദ് വാർത്താ സംഘത്തോടൊപ്പം നമ്മുടെ കല്ലറയിൽ നിന്ന് അല്ലെ, കല്ലറയിൽ നിന്ന് എത്തിയ കല്ലറ, പാങ്ങോട് കല്ലറ, അത് തന്നെ തിരുവനന്തപുരം പാങ്ങോട് കല്ലറയിൽ നിന്നെത്തിയ കുട്ടികൾ, അവരുടെ രക്ഷിതാക്കൾ ഉൾപ്പെടെയുള്ളവരാണ് നമ്മോടൊപ്പം ചേരുന്നത്. എന്തൊക്കെയാലും ഒരു പുതിയ അനുഭവമാണല്ലോ.
പുതിയ അനുഭവമാണ് അവർക്ക് എല്ലാവർക്കും,
സാധാരണ ഉള്ള ടൂറുകളിൽ നിന്ന് വിഭിന്നമായ ഉള്ള ആ രീതിയിലാണോ നിങ്ങൾ ആസൂത്രണം ചെയ്തത്?
വ്യത്യസ്തമായിട്ട്. അതെ, ആണ് ആണ് ആണ്. ഇവർക്ക് ആനയെ കാണണമെന്ന് അവർക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു നേരത്തെ.
ആ
അതുകൊണ്ട് പിന്നെ ഇങ്ങോട്ട് തന്നെ വരാന്ന് വിചാരിച്ചു.
ആ ഇവിടെ വന്നപ്പോൾ ഉള്ള ആ ഒരു അനുഭവം എങ്ങനെയാണ്?
നമുക്ക് നല്ല അനുഭവം. അത് കാലാവസ്ഥയും വളരെ അനുകൂലമാണ്.
News caravan. അപ്പൊ ഞങ്ങള് ഇത്തരത്തിൽ രാഷ്ട്രീയ വാർത്തകൾ മാത്രമല്ല, ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങളുടെ അഭിപ്രായങ്ങൾ, അവരുടെ പല പ്രശ്നങ്ങൾ, അപ്പൊ ഇത് നമ്മുടെ ഒരു കൗതുക കാഴ്ച, അതുപോലെയുള്ള വിവിധ വിഷയങ്ങളൊക്കെ തന്നെ ഞങ്ങൾ കണ്ട് അവരുടെ നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ ഒക്കെ കണ്ട് ഞങ്ങളൊരു യാത്രയാണ്. തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ച യാത്ര ഞങ്ങളിപ്പോൾ കോന്നിയിലെത്തിയിരിക്കുന്നു. ഇന്ന് പത്തനംതിട്ട ജില്ലയിലാണ്, നാളെ കോട്ടയം, അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോകാനാണ്. ഇത് നമ്മുടെ കോർഡിനേറ്റിംഗ് എഡിറ്ററാണ്, ഇദ്ദേഹമാണ് നമ്മുടെ ന്യൂസിന്റെ എല്ലാ ചുമതല. ടീച്ചർ പാങ്ങോടാണ്, നമ്മുടെ തിരുവനന്തപുരം പാങ്ങോട് നിന്ന് ഈ കുട്ടി സംഘവുമായി എത്തിയതാണ്. എത്തി ഏതായാലും വലിയ സന്തോഷമുണ്ട്. വരൂ, നമുക്ക് കുട്ടികളെയൊക്കെ ഒന്ന് കാരവനൊക്കെ ഒന്ന് കാണാം. എങ്ങനെയുണ്ട്? ബാ വരൂ, ഉഷാറായിട്ട് വരൂ, കയറിക്കോ കയറിക്കോ. ഏതായാലും നമ്മുടെ കാരവൻ യാത്രയ്ക്ക് വേറിട്ട ഒരു കാഴ്ച കാരവൻ യാത്രയിൽ ഒരുക്കുകയാണ്. ഒരു സംഘം വിദ്യാർത്ഥികൾ നമ്മുടെ കാരവനിൽ അതിഥികളായി എത്തുന്നു. അവരുടെ രക്ഷിതാക്കൾ, അധ്യാപികമാർ ഒക്കെ തന്നെ അത്തരത്തിൽ എല്ലാവരും നമ്മുടെ കാരവനിൽ അതിഥികളായി എത്തുന്ന കാഴ്ചയാണ്, ആ മനോഹരമായ കാഴ്ചയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഏതായാലും വ്യത്യസ്തമായ കാഴ്ചകൾ ഒരുക്കിക്കൊണ്ട് ഞങ്ങളുടെ ജൈത്രയാത്ര തുടരുകയാണ്. ആ ജൈത്രയാത്രയിൽ ഇത്രയധികം കുട്ടികൾ, ഒട്ടനവധി അവധി എന്താണ് കുട്ടിക്കൂട്ടം അല്ലേ, അതിഥികൾ നമുക്ക് വേണ്ടി ഇരിക്കുന്നു.
അവിടെ ഇരുന്നോ? അതെ അതെ.
എങ്ങനെ പറയൂ, കാരവൻ വിശേഷമൊക്കെ പറയും സാറ്, പറയും, പറഞ്ഞോളൂ.
കാരവൻ നമ്മുടെ മക്കൾ ആദ്യമായിട്ടാണ് കയറുന്നത്.
സാറാണ്. ആ ആ അതെ,
നമ്മളും ഒരുപക്ഷെ ആദ്യമായിട്ടാണ് കയറുന്നത്. നല്ലൊരു അനുഭവമായിരിക്കട്ടെ. വളരെ സന്തോഷം.
തീർച്ചയായും. എങ്ങനെയുണ്ട്? ടീച്ചർ ആണ് പ്രതികരിച്ചത്. ടീച്ചറാണോ?
അതെ,
അതെ. ആ, എന്താണ് പേര്?
അശ്വതി.
അശ്വതി. അശ്വതി ടീച്ചറിന്റെ അഭിപ്രായം എന്താണ് കാരവൻ യാത്രയെ കുറിച്ച്?
അടിപൊളി.
അടിപൊളി.
വളരെ സന്തോഷം.
ഇത്
മക്കൾക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടിയത് നമുക്ക് സന്തോഷം.
തീർച്ചയായിട്ടും നമുക്ക് അല്പം ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരാം. ഇപ്പൊ ഇവിടെ വന്നപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു? ആനയും ആനക്കൂടും ഒക്കെ ഉണ്ട്.
സൂപ്പറായിരുന്നു എല്ലാം. അവർക്ക് കാണാനുള്ള ഒരു അവസരം കിട്ടിയില്ലേ ഇപ്പം. ആന ഇതൊക്കെ സന്തോഷം.
തീർച്ചയായിട്ടും. നിങ്ങൾ എങ്ങനെയാ ട്യൂഷൻ എങ്ങനെ?
ട്യൂഷൻ സെന്റർ ആണ് പാങ്ങോട്.
പങ്ങോട്
അധ്യാപകരും രക്ഷിതാക്കളും
കൂടെ ചേർന്നുള്ള
കൂടെ ചേർന്നാണ്
ചേർന്നുള്ള യാത്ര.
കുട്ടികൾ എല്ലാവരും കൂടെ ചേർന്നുള്ള ഒരു യാത്ര.
ഒരു യാത്ര.
Okay okay. എത്രാം ക്ലാസ് വരെയൊക്കെയുള്ള കുട്ടികളാണ് ഇവിടെ?
നമുക്ക് മൊത്തം 10ാം ക്ലാസ് വരെ ഉണ്ട്. ഇപ്പം നിലവിൽ UP വരെയുള്ള പിള്ളേരാണ് കൊണ്ടുവന്നിട്ടുള്ളത്.
ആ, വിവിധ സ്കൂളുകളിലെ കുട്ടികളായിരിക്കില്ലേ?
ആണ് ആണ് ആണ്.
അപ്പൊ അവരെ എല്ലാരെയും കൂടെ കോർത്തിണക്കുന്ന ഒരു യാത്ര. തീർച്ചയായിട്ടും വലിയ സന്തോഷമുണ്ടല്ലേ?
എങ്ങനെയുണ്ട് യാത്ര? ആ, പാട്ടൊക്കെ പാടുവോ? പാട്ട് പാടുന്നേരുണ്ട്.
നിന്നെ കൂടാതില്ലല്ലോ നിന്നുള്ളിൽ പൂക്കാലം കളിയാടാമീ കിളിമരത്തണലോരം കളിയാടാമീ കിളിമരത്തണലോരം കണ്ണാ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം. വെള്ളാം കല്ലിൻ ചില്ലും കൂടുന്നുണ്ടാക്കാം, ഉള്ളിനുള്ളിൽ താലോലിക്കാമെന്നിന്നും എന്തേ പോരാത്തു വാവേ വാവാച്ചി.
ഇതിനകത്ത് വെച്ചാൽ കൊടുക്കാൻ.
കുന്നിക്കൊരു കുറ്റി നുള്ളി പറിച്ചിട്ടു പിന്നെ കൊരുത്തൊരു മാല തീർക്കാം. തിങ്കൾ കിടാവിനെ തോളത്തെടുക്കുന്ന തങ്കക്കളമാനെ കൊണ്ട് തരാം. എന്റെ ചിത്തിര കുഞ്ഞല്ലേ കണ്ണാ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം. തിത്തേ തിത്തേ നൃത്തം വയ്ക്കും പൂന്തിന്നൽ മൊത്തം വയ്ക്കാനെത്തുന്നുണ്ടീ പല്ലക്കിൽ എന്തേ തുള്ളാത്തു വാവേ വാവാച്ചി. തുമ്പക്കൂടങ്ങളിൽ തുള്ളിക്കളിക്കുന്ന കുഞ്ഞിളം കാറ്റിന്റെ കൂട്ടുകാരി, നിന്നെ തിളങ്ങുമെൻ പൊന്നും കിനാക്കൾക്ക് നിന്നെയാണോ മനേറെ ഇഷ്ടം. ചിങ്കിരി മുത്തല്ലേ എന്റെ ചിത്തിര കുഞ്ഞല്ലേ കണ്ണാ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം.
Super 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 super. കേട്ടാ മോളെ പേരെന്തുവാ?
നിവേദ്യ. നിവേദ്യ.
നിവേദ്യ അടിപൊളിയായിട്ട് പാടുന്നത് മോള്. ഈ മറ്റേ ഷോയിലൊക്കെ പോകാത്ത എന്താ? ഈ അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഇല്ലേ, അതിലൊക്കെ പോകാത്ത എന്താ? ഓക്കെ, സുന്ദരിക്കുട്ടി കേട്ടോ.